നമസ്കാരം. പണ്ടൊരിക്കൽ വിഷ്ണു ഭഗവാൻ യോഗനിദ്രയിൽ പാലാഴിയിൽ അനന്തന്റെ പുറത്ത് ശയിക്കുകയായിരുന്നു. വർഷങ്ങളോളം നീണ്ട യോഗനിദ്രയിൽ ഭഗവാന്റെ കർണമലം ചെവിയിൽ നിന്നും ഒഴുകി പാലാഴിയിൽ പതിച്ചു. അതിൽ നിന്നും മധു, കൈടഭൻ എന്നീ രണ്ട് അസുരന്മാർ ജനിച്ചു. ജനിച്ചപ്പോൾ തന്നെ ഭീമാകാരമായ ശരീരത്തോടെ ആ അസുരന്മാർ യോഗനിദ്രയിലിരിക്കുന്ന ഭഗവാനെ ശല്യം ചെയ്തു. ഉണർന്ന ഭഗവാൻ മധു കൈടഭന്മാർ തന്നോട് യുദ്ധം ചെയ്യാൻ നിൽക്കുന്നതാണ് കാണുന്നത്. അവരാണ് ഭൂമിയുടെ അധികാരികൾ എന്ന് വെല്ലുവിളിച്ച അസുരന്മാരോട് തങ്ങളിൽ ആരാണോ ശക്തൻ അവനോട് ഭഗവാൻ യുദ്ധം ചെയ്തോളാം എന്ന് പറഞ്ഞു. ഇത് കേട്ട അസുരന്മാർ തമ്മിൽ യുദ്ധം തുടങ്ങി. അങ്ങനെ വലിയ യുദ്ധത്തിനൊടുവിൽ മധു കൈടഭനെ കൊന്നു. അവസാനം മധുവിനെ ഭഗവാൻ വകവരുത്തുകയും മധുവൈരി, മധുരിപു എന്നീ നാമങ്ങൾ ഭഗവാന് ഉണ്ടാവുകയും ചെയ്തു. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Thanks for watching.